സേവാഭാരതി ചേർത്തല യൂണിറ്റും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. സേവാഭാരതി ചേർത്തല യൂണിറ്റും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുജലക്ഷ്മി ആർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ദീപ്തി യോഗ ക്ലാസിന് നേതൃത്വം നൽകി. ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ secretary P N Jaishankar, Seva Bharati Cherthala unit vice president Sujitha, general secretary Naveen Kumar N, secretary Prashant, Ajayan G Nair, media coordinator Shyam Udayan, Bindu V T എന്നിവർ സംസാരിച്ചു.
ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സേവാഭാരതിക്ക് കഴിയും. വരും വർഷത്തിൽ ഇതിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ, അതിലുപരി സന്തോഷത്തോടെയും അഭിമാനത്തോടെ ഈ റിപ്പോർട്ട് കാലയളവിൽ നിരവധി മഹാത്മാക്കൾ നമ്മളെ വിട്ടുപിരിയുകയുണ്ടായി. നിരവധി പ്രകൃതിക്ഷോഭങ്ങൾ, ഭീകരാക്രമണങ്ങൾ, രാജ്യത്തിന്റെ സുരക്ഷാ പ്രവർത്തനത്തിനിടയിൽ ജീവൻ നൽകേണ്ടി വന്നവർ എന്നിങ്ങനെ അവർ വേർപാട് സൃഷ്ടിച്ച ദുഃഖത്തിൽ നാം പങ്കുചേരുന്നു. അവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഈ യോഗം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ചേർത്തല യൂണിറ്റിലെ 2024-25 വർഷത്തെ വാർഷിക റിപ്പോർട്ടും നിങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കുകയാണ്. സേവാഭാരതി ചേർത്തല 2024-25 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. ആരോഗ്യ മേഖലയിൽ ആണ് ആദ്യത്തെ റിപ്പോർട്ട്. സുഹൃതം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സാന്ത്വന പരിചരണ പദ്ധതി. ചേർത്തല നഗരത്തിൽ 2022 സെപ്റ്റംബർ മാസം 15-ാം തീയതി ആരംഭിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനവും വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും കേന്ദ്ര സെൻസർ ബോർഡ് അംഗവുമായിരുന്ന ശ്രീകുമാർ അരൂക്കുറ്റിയാണ് നിർവഹിച്ചത്. ചേർത്തല നഗരത്തിലെ 35 വാർഡുകളിലും എല്ലാ പ്രവർത്തി ദിനങ്ങളിലുമായി സേവാഭാരതിയുടെ സുഹൃതം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സാന്ത്വന പരിചരണ പദ്ധതി പ്രകാരം സാധാരണക്കാരായുള്ളവരെയും പ്രായമായവരെയും കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നു. എല്ലാ മാസവും 250 വീടുകളിലായി 298 പേർക്ക് സുഹൃതം സാന്ത്വന പരിചരണ പദ്ധതി പ്രകാരം സാന്ത്വന പരിചരണം നൽകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.